Such legendary people like Mukesh sir and Dhyan ചേട്ടനോട് work ചെയ്യാൻ പറ്റി. അതിൽ നല്ലൊരു ഭംഗിയുള്ളൊരു പാട്ടുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഈ superzindagi എന്ന് പറയുമ്പോൾ ആൾക്കാർ ഹിന്ദി പടത്തിന്റെ ഒരു പ്രൊമോഷൻ ആണോ? ആണോ?
നേരെ സൂപ്പർ മലയാളത്തിലല്ലേ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക്.
Dhyan ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പോവാണെന്ന് പറഞ്ഞാൽ എന്ത് പറയും?
എന്റെ ഒരു പോക്ക് കണ്ടിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ?
പറഞ്ഞു തന്നത് അവനെ എങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
superzindagi ഇത് നടന്ന കഥ എന്നാണ്. ഇത് നടന്ന കഥയാണോ?
എത്രാം ദിവസം ബിഗ് ബോസ് എന്ന് പുറത്തായ?
എന്ത്
നടന്നല്ലോ, കിടന്നല്ലേ കൊണ്ടുപോയ.
അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഞാൻ മരിച്ച പടം സൂപ്പർ ഹിറ്റാ. നീ മരിക്കാതെ ഓടിയ പടം ഉണ്ടോ? ആ ഉണ്ടല്ലോ, അത് ഒറ്റ സീനിലുള്ളൂ, മരിക്കാൻ ചാൻസ് കൊടുക്കില്ല.
വന്ദേ മാതരം വന്ദേ.
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
mukesh mukesh ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ഈ ആളിനെ കാണുമ്പം എത്രയോ കാലമായിട്ടുള്ള കാണാതിരുന്നതിൻ്റെ ഒരു വിഷമവും സങ്കടവും, എന്നാൽ ഇയാൾ ചെയ്തിട്ടുള്ള ക്രൂരതയുടെ ഒരു സംഭവം, ഇങ്ങനെ അതിൻ്റെ ഒരു ഒരു കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി ഇങ്ങനെ വളർന്ന് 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 ഇങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷെ അതൊന്നും മുഖത്ത് കാണാം.
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു തെറ്റിദ്ധാരണയുമില്ല. കണ്ടപ്പോൾ മുതൽ നമ്മൾ തമ്മിൽ നല്ല ധാരണയാണ്.